അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖത്ത് എന്താണെങ്കിലും ചുളിവുകളും വരകളൊക്കെ വരാൻ തുടങ്ങൂലേ? അപ്പോൾ ഇനി നമുക്ക് ആ ടെൻഷൻ വേണ്ട കേട്ടോ, അത് വിട്ട് കളയാം. നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ വന്നാൽ അതൊക്കെ മാറ്റി മുഖം എന്നും ചെറുപ്പം നിലനിർത്താനും, ഇനി നിങ്ങളുടെ മുഖത്ത് കരിവാളിപ്പും കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുഖം നല്ല ക്ലീനാക്കി നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും പറ്റുന്ന നല്ലൊരു കിടിലൻ പാക്കാണ്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും ചോറൊക്കെ ഉണ്ടാവൂലേ? ചോറുണ്ടെങ്കിൽ ഒരു അര കപ്പ് ചോറ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ഹണി, പിന്നെ ചെറിയൊരു പീസ് തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് മുഖമൊക്കെ നന്നായി കഴുകി അതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു മസാജും കൂടി കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നിങ്ങളിത് കഴുകിക്കളയുകയാണെങ്കിൽ നിങ്ങൾ നെട്ടിപ്പോകൂട്ടോ മുഖം കണ്ടിട്ട്. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് ഈ ഒരു പാക്കിലൂടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. വീക്കിൽ ഉറപ്പായിട്ട് രണ്ട് തവണ മാത്രം ചെയ്താൽ മതിയാകും. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.